നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എൻ വാസുവിനെയും വാസുവിനെ പിടിച്ച പോലീസുകാരെയും നിരീക്ഷിക്കാൻ സ്വന്തം പോലീസിനെ നിയോഗിച്ച് പിണറായി സർക്കാർ. വാസുവിന്റെ വായിൽ നിന്നും അബദ്ധങ്ങൾ വീഴാതിരിക്കാനും അഥവാ വീണാൽ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും പ്രതിക്കൊപ്പമുള്ള പോലീസുകാർ അതീവ ശ്രദ്ധാലുക്കളാണ്. കാരണം വാസു മൊഴിഞ്ഞാൽ 2026-ലെ മൂന്നാം തുടർച്ച നശിച്ച് നാമാവശേഷമാകും. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് പിന്നാലെ ക്യാമറയുമായി നടക്കുകയാണ് സർക്കാർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്, 2 വട്ടം ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു അറസ്റ്റിലായതോടെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉന്നതന്മാർ കുടുങ്ങുമെന്ന് ഉറപ്പായി. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. ശ്രീകോവിലിലെ കട്ടിളപ്പടി പൊതിഞ്ഞിരുന്ന സ്വർണം കവർന്ന കേസിൽ മൂന്നാം പ്രതിയാണ് വാസു. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ രണ്ടാം വട്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുന്നതിൽ നിന്നൊഴിഞ്ഞെങ്കിലും നിർബന്ധപൂർവം വിളിച്ചു വരുത്തുകയായിരുന്നു. വാസുവിന്റെ പങ്കിനെക്കുറിച്ച് പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷമായിരുന്നു നടപടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള കട്ടിള സ്വർണം പൊതിഞ്ഞതാണെന്ന് 2019 ഫെബ്രുവരി 16-ന് എക്സിക്യൂട്ടീവ് ഓഫീസർ ബോർഡിന് നൽകിയ കത്തിലുണ്ടായിരുന്നു. ഇത് തിരുത്തി ചെമ്പുപാളികൾ എന്നാക്കി. ഇതാണ് വാസുവിന് കുരുക്കായത്. സ്വർണം പൊതിഞ്ഞ കട്ടിള ചെമ്പെന്ന പേരിൽ പോറ്റിക്ക് കൈമാറാൻ തീരുമാനിച്ചത് ഗൂഢാലോചനയിൽ നിർണായക പങ്കാണ് വാസുവിനുള്ളതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പാളികൾ പോറ്റിക്ക് കൈമാറാൻ ബോർഡ് തീരുമാനിച്ചത് വാസുവിന്റെ ശുപാർശയിലാണ്. 2019 ഫെബ്രുവരി 26-ന് വാസു നൽകിയ കത്ത് അംഗീകരിച്ചാണ് മാർച്ച് 19-ലെ ബോർഡ് യോഗം പോറ്റിയുടെ കയ്യിൽ പാളികൾ കൊടുത്തുവിടാൻ തീരുമാനിച്ചത്. ഇത് പ്രകാരം ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണപ്പാളികൾ കടത്തിയത്. പിന്നീട് ദ്വാരപാലക ശില്പപാളികളുടെ കാര്യത്തിലും ഇതേ തട്ടിപ്പ് ആവർത്തിച്ചു. 2019-ൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ തുടക്കകാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു 7 വർഷങ്ങൾക്ക് ശേഷം ദേവസ്വം പ്രസിഡന്റായി വന്നപ്പോഴും തട്ടിപ്പിന്റെ വഴികൾ ശബരിമലയിൽ തുടരുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളിൽ വാസുവിന്റെ പങ്കും വ്യക്തമായിരുന്നെങ്കിലും ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാനായിരുന്നു ശ്രമം. എന്നാൽ പ്രതിസ്ഥാനത്തുള്ള അതേ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴികളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഒടുവിൽ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇവിടെയാണ് കഥയിൽ ട്വിസ്റ്റ് ഉണ്ടായത്. കമ്മീഷണർ മാത്രമായിരുന്ന വാസു എങ്ങനെയാണ് പ്രസിഡന്റായത്? ദേവസ്വം പ്രസിഡന്റായിരുന്നുകൊണ്ട് ശബരിമലയെ തന്നെ ഇളക്കി പ്രതിഷ്ഠ നടത്താനായിരുന്നു വാസുവിന്റെ ഐഡിയ. സർക്കാരിന്റെ വിശ്വസ്തരെ മാത്രം നിയോഗിക്കുന്ന തസ്തികയിൽ എങ്ങനെയാണ് വാസു എത്തിയത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒഴിവുണ്ടായപ്പോൾ വാസുവിനെ നിയമിക്കാൻ CPM തീരുമാനിച്ചിരുന്നില്ല. അത് സർക്കാർ തീരുമാനപ്രകാരമാണ് നടന്നത്. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നെടുത്ത തീരുമാനമായിരുന്നു അത്. രാഷ്ട്രീയക്കാരെ നിയമിക്കുന്ന തസ്തികയിൽ വാസുവിനെ എന്തിനു നിയമിച്ചു എന്നതാണ് ചോദ്യം. കമ്മീഷണർ വാസു ലോട്ടറി അടിച്ചതുപോലെ പ്രസിഡന്റായതിൽ പിണറായി സർക്കാരിൽ ആർക്കാണ് നേട്ടമെന്ന് മാത്രമാണ് അറിയാനുള്ളത്.
ആര് ചോദിച്ചില്ലെങ്കിലും ഇക്കാര്യം ഹൈക്കോടതി ചോദിക്കും. എൻ വാസുവിന്റെ അറസ്റ്റോടെ അടുത്തത് ആര് എന്നത് അന്വേഷണ സംഘം ഉടൻ ഹൈക്കോടതിയിൽ അറിയിക്കേണ്ടി വരും. ഈ ആഴ്ച തന്നെ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. കട്ടിളപ്പടിയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ 4ഉം 5ഉം 6ഉം പ്രതികൾ അറസ്റ്റിലായിട്ടും മൂന്നാം പ്രതിയായ വാസുവിന്റെ അറസ്റ്റ് വൈകിയതിൽ വിമർശനമുയർന്നിരുന്നു. വാസുവിന്റെ മൊഴി പ്രകാരം 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കുമെതിരായ നടപടിയിലേക്ക് പോകാതിരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. ഏഴാം പ്രതി അസിസ്റ്റന്റ് എഞ്ചിനീയറും എട്ടാം പ്രതി 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളുമാണ്. ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ഉടനെ ചോദ്യം ചെയ്യുമെന്ന സൂചനയും അന്വേഷണ സംഘം നൽകുന്നുണ്ട്. പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യാം. 2019 വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്താണ് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനെന്ന പേരിൽ ഇളക്കിയെടുത്ത് കേരളത്തിന് പുറത്തേക്ക് കടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ സ്വർണ്ണപ്പാളി ഇളക്കി തട്ടിപ്പിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ അനുമതി തേടി 2019 ഫെബ്രുവരി 16-ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ വാസുവിന് നൽകിയ കത്തിൽ കട്ടിള പൊതിഞ്ഞുള്ള ചെമ്പ്, അതായത് മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് എന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ വാസു അനുമതിക്കായി ദേവസ്വം ബോർഡിന് നൽകിയ കത്തിൽ സ്വർണം പൂശിയത് എന്നത് ഒഴിവാക്കി ചെമ്പ് പാളി എന്ന് മാത്രമാക്കി. സ്വർണ്ണപ്പാളി രേഖാമൂലം ചെമ്പായി മാറിയതിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. എന്നാൽ തന്റെ ഓഫീസിലെ രണ്ട് ഓഫീസർമാരാണ് ഇത്തരത്തിൽ കുറിപ്പ് തയ്യാറാക്കിയതെന്നായിരുന്നു വാസുവിന്റെ വാദം. പിന്നീട് 2019 നവംബറിൽ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ശേഷം ഡിസംബർ 9-ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് ഇമെയിൽ അയച്ചിരുന്നു. ദ്വാരപാലക ശില്പങ്ങളും ശ്രീകോവിലിന്റെ വാതിലിലും സ്വർണം പൂശിയ ശേഷം കയ്യിൽ ബാക്കിയായ സ്വർണം ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ഏതെങ്കിലും പെൺകുട്ടികളുടെ വിവാഹത്തിന് നൽകുന്നതിൽ അഭിപ്രായം തേടുകയായിരുന്നു മെയിലിലൂടെ. അസാധാരണമായ മെയിലായിട്ടും അതിൽ തിരുവാഭരണം കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും റിപ്പോർട്ട് തേടി കൈയൊഴിഞ്ഞ വാസു പിന്നീട് അന്വേഷണമോ തുടർ നടപടികളോ ഇല്ലാതെ ദുരൂഹമായ ഈ സംഭവത്തിൽ കണ്ണടച്ചു. ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പരിചയസമ്പന്നനായിട്ടും അത്തരമൊരു മെയിലിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ലെന്നായിരുന്നു വാസു പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് പ്രതിസ്ഥാനത്തല്ലെന്നും Thiruvithamkoor Devaswom board president PS Prashant പറഞ്ഞു. ഹൈക്കോടതിയുടെ പരാമർശത്തിൽ ബോർഡ് പ്രതിസ്ഥാനത്തെന്നത് വസ്തുതാ വിരുദ്ധമായ പ്രചാരണമാണ്. എൻ വാസുവിന്റെ അറസ്റ്റിൽ പ്രതികരിക്കാൻ പ്രശാന്ത് തയ്യാറായില്ല. പ്രസിഡന്റിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയാണ് പോറ്റി ഇമെയിൽ അയച്ചതെന്നും സന്നിധാനത്തെ സ്വർണമാണിതെന്ന് കരുതിയിരുന്നില്ലെന്നുമുള്ള വാസുവിന്റെ വിശദീകരണം SIT തള്ളി. പോറ്റിയുടെ ചെലവിൽ സ്വർണം പൂശാനാണ് ബോർഡുമായുള്ള കരാറെന്നും ഈ സ്വർണത്തിന്റെ ബാക്കി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായാണ് കരുതിയതെന്നുമാണ് വാസു മൊഴി നൽകിയത്. ഇമെയിൽ പ്രിന്റ് എടുത്ത് അതിന് മുകളിൽ തിരുവാഭരണം കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്ന് എഴുതി തിരിച്ചു നൽകി. അതിൽ എന്ത് നടപടി ഉണ്ടായെന്ന് അറിയില്ലെന്ന് വാസു മൊഴി നൽകി. ഇത് കള്ളമാണെന്നാണ് SITയുടെ വിലയിരുത്തൽ.
Sabarimala കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പാക്കിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണെന്ന് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൊതിഞ്ഞ് കട്ടിളപ്പാളി കൈമാറാൻ വാസു ഇടപെടൽ നടത്തി. മൂന്നാം പ്രതിയായ വാസുവിനെതിരായ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. അതേസമയം കേസിൽ റിമാൻഡിലായതോടെ നിർവികാരനായി തലകുനിച്ചാണ് എൻ വാസു കോടതിയിൽ നിന്ന് മടങ്ങിയത്. റിമാൻഡ് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ മൗനിയായി തലകുനിച്ചു. കൊട്ടാരക്കര ജയിലിലേക്ക് പോകാൻ പോലീസ് വലയത്തിൽ പുറത്തേക്കിറങ്ങി. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും പറയാനില്ലെന്നായിരുന്നു മറുപടി. സ്വർണം പൂശിയ പാളികൾ എങ്ങനെ ചെമ്പായി മാറി എന്നതിനുള്ള ഉത്തരമാണ് സുധീഷ് കുമാറിൽ നിന്ന് അന്വേഷണ സംഘം തേടിയത്. എല്ലാം മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാറിന്റെ മൊഴി. തെളിവുകൾ നിരത്തിയുള്ള അന്വേഷണത്തിൽ അത് വാസുവായിരുന്നു എന്ന് വ്യക്തമായി. കട്ടിളപ്പാളിയിലെ സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പ് എന്ന് എഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവായിരുന്നു എന്നാണ് വിവരം. ഈ സമയം ഉദ്യോഗസ്ഥരെ എല്ലാം വാസുവാണ് നിയന്ത്രിച്ചിരുന്നത്. മഹസർ തയ്യാറാക്കിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബുവായിരുന്നു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും ഫയലിൽ കുറിച്ചു. പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നു. എ പത്മകുമാർ പ്രസിഡന്റും KT Sankaradas, N Vijayakumar എന്നിവർ അംഗങ്ങളുമായിരുന്നു. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെ വാസുവായിരുന്നു കമ്മീഷണർ. ഈ പദവിയിൽ രണ്ടാം വട്ടവുമായിരുന്നു. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറി 8.5 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബോർഡ് പ്രസിഡന്റായി. ഈ സമയം സുധീഷ് കുമാർ ആയിരുന്നു പേഴ്സണൽ അസിസ്റ്റന്റ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയ സംഭവത്തിൽ തനിക്കൊരു പങ്കുമില്ലെന്നായിരുന്നു തുടക്കം മുതൽ വാസുവിന്റെ വാദം. എന്നാൽ കട്ടിളപ്പാളികളുടെ കാര്യം വന്നപ്പോൾ വ്യക്തമായ മറുപടി പറയാതെ മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി. പാർട്ടിക്ക് എന്നും പ്രിയപ്പെട്ടവനായിരുന്നു വാസു. കൊല്ലം ജില്ലയിലെ കുളക്കട സ്വദേശിയാണ് എൻ വാസു. 1988 കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി. വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്നു. ഇടക്കാലത്ത് വിജിലൻസ് ട്രിബ്യൂണലായി. 2006-ലെ VS Achuthanandan സർക്കാരിന്റെ കാലത്ത് മന്ത്രി PK ഗുരുദാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. 2010-ലും 2018-ലുമായി ഇടത് സർക്കാരിന്റെ കാലത്ത് 2 വട്ടം ദേവസ്വം കമ്മീഷണറായി. ശബരിമല യുവതീ പ്രവേശന വിധി വരുമ്പോൾ കമ്മീഷണർ സ്ഥാനത്തായിരുന്നു. യുവതീ പ്രവേശനം നടപ്പാക്കണമെന്ന് സർക്കാർ നിലപാടെടുത്തപ്പോൾ ബോർഡിൽ അതിനനുകൂലമായി നിന്ന മുന്നണി പോരാളിയാണ് വാസു. പ്രസിഡന്റിനേക്കാൾ ശക്തനായ വാസുവാണ് ഭരണം നിയന്ത്രിച്ചത്. സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കൾക്കോ ബോർഡുകൾക്കോ പങ്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും വാസു അറസ്റ്റിലായത് അങ്ങനെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രം ശേഷിക്കുമ്പോഴാണ് അറസ്റ്റുണ്ടായത്. ഇത് വൈകിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഹൈക്കോടതി നിർദ്ദേശാനുസരണം നിയമിതരായ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനേക്കാൾ പ്രധാനമാണ് കോടതി. അന്വേഷണ സംഘം സർക്കാരിനെ അനുസരിക്കില്ലെന്നാണ് കേൾക്കുന്നത്. പോലീസിന്റെ ഉന്നത തലത്തിൽ സർക്കാരിന് വിശ്വസ്തരില്ലാത്തത് കാരണം ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ കഴിയുന്നുമില്ല. MR Ajith Kumar police തലപ്പത്ത് ഉണ്ടായിരുന്നപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി V ശശിക്ക് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ റോളുണ്ടായിരുന്നു. അജിത് കുമാർ പോലീസിന്റെ മുന്നണിയിൽ നിന്നും ഏതാണ്ട് അപ്രത്യക്ഷമായ മട്ടാണ്. അതിനാൽ P Sasi ഇത്തരം കാര്യങ്ങളിൽ ഒന്നും ഇടപെടുന്നില്ല.
സ്വർണ്ണമോഷണത്തിൽ പങ്കാളിയായ നേതാക്കൾക്കെല്ലാം ഹൃദയസ്തംഭനം ഉണ്ടാവാൻ പോകുന്ന വാർത്തയാണ് പുറത്തു വരാനുള്ളത്. അതിൽ ആരൊക്കെ കുടുങ്ങുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി.